ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സൂവിൽ പോയതാട്ടോ. നല്ല കാട്ടാന, കൊമ്പനാന ഉണ്ട്. ഒരുപാട് മൃഗങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പേരൊന്നും, ഒരു വിധത്തിൻ്റെ പേരൊന്നും അറിയില്ല. ആദ്യമായിട്ട് കാണുന്ന സാധനത്തിന് മൃഗങ്ങളാണ്. പിന്നെ ഇതൊക്കെ പിന്നെ ചിലതിൻ്റെ പേരൊക്കെ അറിയാമല്ലാതെ. അപ്പോൾ നമ്മൾ കൗതുകം കണ്ടിട്ട് നല്ലൊരു കൗതുകം തോന്നി. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരുപാടുണ്ട്. നടന്നിട്ട് നമ്മൾ അങ്ങോട്ട് എത്തുന്നേ ഇല്ല, അത്രക്കുണ്ട് മൃഗങ്ങൾ ഓരോ ഹിപ്പോപ്പൊട്ടാമസ്. അപ്പോൾ പിന്നെ അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഈ മൃഗത്തിൻ്റെ പേര് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ.